കാറുകൾ ഏതായാലും ഇനി കളറാക്കാം. ഏറ്റവും ആകർഷകമായി കാറുകൾ മോടി പിടിപ്പിക്കാൻ painting, polishing, coating, mechanical work ഉൾപ്പെടെ എല്ലാ സൗകര്യങ്ങളോടും കൂടി four M Motor Spot Auto Body Shop പെരിന്തൽമണ്ണയിൽ തുറന്നു. പാണക്കാട് മുനവ്വറലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം നിർവഹിച്ചു.
ഏതു കാറുകളും forum motor spot auto body ഷോപ്പിൽ നിന്നും പുത്തൻ കാറുകളാക്കി മാറ്റാം. പെരിന്തൽമണ്ണ മനഴി ബസ് സ്റ്റാൻഡിന് എതിർവശത്തായി വിശാലമായ സൗകര്യത്തോടെ എല്ലാ സംവിധാനങ്ങളോടും കൂടിയാണ് എം ഫോർ മോട്ടോർ സ്പോട്ട് പ്രവർത്തനം ആരംഭിച്ചത്. പാണക്കാട് മുനവ്വറലി ശിഹാബ് തങ്ങൾ സ്ഥാപനത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. ഓട്ടോ ബോഡി ഷോപ്പിനകത്ത് സജ്ജമാക്കിയ വർക്ക്ഷോപ്പ് നജീബ് കാന്തപുരം എം എൽ എയും പോളിഷിംഗ് വിഭാഗം നഗരസഭാ ചെയർമാൻ പി ഷാജിയും ഉദ്ഘാടനം ചെയ്തു. പെയിന്റ് ബൂത്തിന്റെ ഉദ്ഘാടനം പി അബ്ദുൽ ഹമീദ് എം എൽ എയാണ് നിർവഹിച്ചത്. Car wash section block panchayat president A K മുസ്തഫയും ഉദ്ഘാടനം ചെയ്തു. ബിസിനസ്സുകാർ, വ്യാപാര വ്യവസായ രംഗത്തെ പ്രമുഖർ ഉൾപ്പെടെ ഒട്ടേറെ പേർ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തു. സ്ഥാപനത്തിന്റെ ഉടമകളായ ഉമ്മർ കരുവാത്ത്, അഷ്റഫ് കരുവാത്ത്, C K Haris, C K Rafeeq, V Abdul Kareem, M Jayesh എന്നിവരും സന്നിഹിതരായിരുന്നു. ഇരുപത് വർഷമായി പെരിന്തൽമണ്ണ കോഴിക്കോട് റോഡിലെ ജൂബിലി ജംഗ്ഷന് സമീപത്ത് പ്രവർത്തിച്ചു വരുന്ന കാർ സ്പോട്ടിന്റെ പുതിയ സംരംഭമാണ് forum motor spot auto body shop. കാറുകൾക്ക് ചെയ്യേണ്ടി വരുന്ന restoration work, denting and painting, washing, polishing, mechanical work, under body coating, graphene coating, ceramic coating, P P F തുടങ്ങിയ വർക്കുകളെല്ലാം ആധുനിക സംവിധാനങ്ങളുടെ സഹായത്തോടെ വിദഗ്ധരുടെ നേതൃത്വത്തിൽ ചെയ്തു കൊടുക്കാൻ സൗകര്യമുണ്ടിവിടെ. നാൽപ്പത്തിയെട്ട് മണിക്കൂറിനുള്ളിൽ കാറിന്റെ ഫുൾ ബോഡി പെയിന്റിംഗ് പൂർത്തീകരിച്ച് നൽകാൻ സാധിക്കും. വാഹനങ്ങളുടെ ഇൻഷുറൻസ് ക്ലെയിം വർക്ക് സേവനങ്ങളും നൽകി വരുന്നുണ്ട്.
ഇത് പെരിന്തൽമണ്ണയിലെ കാർ സ്പോട്ടിന്റെ സഹോദര സ്ഥാപനമാണ്. ഇവിടെ പ്രീമിയം വെഹിക്കിൾസിന്റെ എല്ലാ വർക്കുകളും, അതായത് പെയിന്റിംഗ് വർക്കുകൾ, ഡെന്റിംഗ് വർക്കുകൾ, മെക്കാനിക്കൽ വർക്കുകൾ എല്ലാം ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഇൻഷുറൻസ് വർക്ക് ക്യാഷ്ലെസ് ആയിട്ട് ചെയ്യാനുള്ള സൗകര്യവും ഇവിടെയുണ്ട്.
ഏതൊക്കെ വാഹനങ്ങൾ എങ്ങനെ?
എല്ലാ Benz, Audi, B M W, അതുപോലെ തന്നെ മാരുതി, എല്ലാ വണ്ടികളും ഇവിടെ വർക്കുകൾ ചെയ്യുന്നുണ്ട്.
ഉദ്ഘാടനത്തോടനുബന്ധിച്ച് വർക്കുകൾക്ക് പ്രത്യേക ഓഫറുകൾ നൽകി വരികയാണ്. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് മ്യൂസിക് ഇവന്റും അരങ്ങേറി. പ്രശസ്ത വ്ളോഗർമാർ ചടങ്ങിനെത്തിയിരുന്നു.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.